ഉക്കിനടുക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുന്ന നിരവധി രോഗികളും കൂട്ടിരിപ്പുകാരും നിത്യേന എന്നോണം സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. കർണാടകയിലെ പുത്തൂരിൽ നിന്നും വട്ലയിൽ നിന്നുമെല്ലാം ആളുകൾ കാസർകോടേക്ക് എത്തുന്ന പ്രധാന പാത. എന്നാൽ കുറച്ചു മാസങ്ങളായി ഇതിലൂടെ പോകുന്ന കാര്യം ഓർത്താൽ തന്നെ യാത്രക്കാരുടെ നടുവൊടിയും.
ഇവിടെ കുറേ അപകടം ഈ സംഭവ സ്ഥലത്ത് തന്നെ കുറേ അപകടം നടന്നിരുന്നു. ഈ റോഡിൽ കഴിഞ്ഞ ആഴ്ച ഒരു ഫാമിലി ഇതേപോലെ വീണിട്ട് ഞങ്ങളാണ് അവരെ രക്ഷപ്പെടുത്തിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. തോട് മേലെയാണ്, വെള്ളം പോകുന്ന ചാല് ഓച്ചാലുള്ളത് മേലെയാണ്, റോഡ് താഴെയാണുള്ളത്. ആ വെള്ളം എല്ലാ പ്രാവശ്യവും മഴ വരുമ്പോഴേക്ക് റോട്ടിലേക്കാണ് വരുന്നുള്ളത്.
ഒടുവിൽ ഈ മരണക്കുഴികളിൽ അപകടങ്ങൾ പതിവായതോടെ ജനപ്രതിനിധികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്വന്തം പാർട്ടി നേതാവായ സ്ഥലം MLA പോലും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാതെ വന്നതോടെ പഞ്ചായത്ത് അംഗമായ ഹമീദ് പള്ളത്തടുക്ക വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഞാനൊരു ലീഗുകാരനാണ്. അതെല്ലാം മറന്നുകൊണ്ടൊരു ജനപ്രതി എന്ന നിലയിൽ ജനകീയമായ ഒരു സമരം ഇതുകൊണ്ടതാണ് നീന്തലും കാര്യങ്ങളും നടത്തിയത്. അത്രയും വിഷമമാണ്. ഇപ്പോഴൊരു മഴ വന്നാൽ ഈ റോഡിലെ പുഴ പോലെ വെള്ളം ഒഴുകി നടക്കുകയാണ്.
സമരരംഗങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പടർന്നു പിടിച്ചതോടെ കരാറുകാർ പാറപ്പൊടിയുമായി സ്ഥലത്തെത്തി. പിന്നെ താൽക്കാലികമായി കുഴിയടയ്ക്കൽ യത്നം. എന്നിട്ടും പ്രയാസങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. ചെറിയ അപകടങ്ങൾ പലതവണ നടന്നെങ്കിലും ഒരു വലിയ ദുരന്തത്തിനായുള്ള കാത്തിരിപ്പിലായിരിക്കും അവർ.
പള്ളത്തടുക്കയിലെ റോഡുകൾ നീന്തൽക്കുളങ്ങളായി മാറിയിട്ട് നാളേറെയായി. എന്നിട്ടും അധികൃതർ ഇതൊന്നും കണ്ടമട്ടില്ല. ഇനിയും വേറിട്ട പ്രതിഷേധങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. Kasargod ബദിയടുക്കയിൽ നിന്നും ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News.